എല്ലാവരും ഇതുപോലെ ഒന്ന് ഹെൽത്തി ഓംലെറ്റ് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഡയറ്റ് നോക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാന്തരം ഒരു ഓംലെറ്റാണിത്. നിങ്ങൾ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹെൽത്തി ഓംലെറ്റ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങളെന്ന് പറയും, ഒരു ചെറിയ കപ്പ് ക്യാബേജ് പൊടിയായിട്ട് കൊത്തിയരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് ക്യാബേജൊക്കെ അവരവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കാര്യം ഒരു നേരത്തെ ഫുൾ മീലായിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ക്യാബേജൊക്കെ കൂടുതലായിട്ട് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 2 മുട്ടയുടെ ഹെൽത്തി ഓംലെറ്റാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ക്യാബേജ് വേണമെങ്കിൽ ഗ്രേറ്ററെ ഗ്രേറ്റ് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ കൈകൊണ്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ ഒരു മീഡിയം സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞത്. ഇതൊക്കെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. 2 പേർക്കൊക്കെ കഴിക്കാനാണെങ്കിൽ ഇത്രയും മാത്രം എടുത്താൽ മതി. ഇനിയും 3-4 ആൾക്ക് കഴിക്കാനാണെങ്കിൽ ഇച്ചിരി ഏറെ വെച്ച് എടുക്കാവുന്നതാണ്. വലിയൊരു ക്യാരറ്റ്, വലിയൊരു സവാള ഒക്കെ എടുക്കാവുന്നതാണ്. മുട്ടയുടെ എണ്ണവും നമുക്ക് കൂട്ടിയെടുക്കാം. ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്. ഇഞ്ചിയാണിത്. ഒരു ചെറിയ പീസ് ഇഞ്ചി പൊട്ടിയായിട്ട് അരിഞ്ഞാണ്. ഇഞ്ചി ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇതിനകത്തേക്ക് ഇടുന്നത് മല്ലിയിലയാണ്. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കിയിട്ട് കറിവേപ്പില വേണമെങ്കിൽ അതിട്ട് കൊടുക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് പിന്നെ നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. BPയും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഉപ്പ് പരിമിതമായിട്ട് ഉപയോഗിച്ചാൽ മതി. ഉപ്പ് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കാം. പിന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ കറി ലീഫ് നന്നായിട്ട് നുറുക്കിനകത്ത് ഇടാമെങ്കിൽ അതും നല്ലതായിരിക്കും. ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, ഒരു കളറിന് വേണ്ടി മാത്രം. അപ്പം തന്നെ നല്ല കളറുണ്ട്. വെജിറ്റബിൾ എല്ലാം കൂടെ കാണുമ്പോൾ തന്നെ നല്ലൊരു കളറുണ്ട്. ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഈ വെജിറ്റബിളും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു മുട്ടയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കുറച്ചെടുക്കാം. പിന്നെ വൈകുന്നേരത്ത് അത്താഴമൊക്കെ സ്കിപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഇത്രയും തന്നെ എടുക്കാം. ഒരു മുട്ടയ്ക്കകത്ത് ഇത്രയും തന്നെ വെജിറ്റബിളൊക്കെ ഇടാമെങ്കിൽ അത് മാത്രം കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിയാൽ മതി. ഇപ്പം ഡയറ്റൊക്കെ നോക്കുന്നവരിഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒരു ഓംലെറ്റ് കഴിച്ചിട്ട് കിടക്കാവുന്നതാണ്. 2 മുട്ടയാണ് ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. വെജിറ്റബിളൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് അതിലേക്ക് ഡയറക്റ്റ് മുട്ട പൊട്ടിച്ചൊഴിക്കരുത്. ചിലപ്പോൾ മുട്ട കേടാണോ ഇല്ലയെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയും വെജിറ്റബിൾ വേസ്റ്റാവും. വേറൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട്. ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചു. അതുപോലെ ഓരോ മുട്ട തന്നെ വേണം പൊട്ടിച്ച് ഒഴിക്കാൻ. രണ്ടാമത്തെ മുട്ടയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം.
ഇങ്ങനെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിശക്കത്തേ ഇല്ല നമുക്ക്. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു ആഹാരമാണ് ഈ ഹെൽത്തി ഓംലെറ്റ് എന്ന് പറയുന്നത്. മറ്റെന്തെങ്കിലും വെജിറ്റബിൾ ഇതിനകത്തേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടപ്പെടുന്ന വെജിറ്റബിൾ അത് അതിനകത്തേക്ക് ഇട്ട് ഇതുപോലെ ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിനകത്തേക്ക് ഞാനൊരു 2 ടീസ്പൂൺ തേങ്ങ ചിരകിയത് ഇടുകയാണ്. അത് ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, ഇനി താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. തേങ്ങ ഇട്ടിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് 2 ടീസ്പൂൺ തേങ്ങ ചിരകിയതൂടെ ഇട്ടത്. ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇടാനുണ്ട്. അത് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഓംലെറ്റ് പാനിനകത്ത് ഒഴിച്ച് ഉണ്ടാക്കുമ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഓംലെറ്റ് ആക്കാം. ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ചേക്കുന്നത്. അതിലേക്ക് പിന്നെ 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. നന്നായിട്ടൊന്ന് നിരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഓംലെറ്റ് ആക്കിയെടുക്കാൻ. കാര്യം വെജിറ്റബിളൊക്കെ ഒന്ന് വേവണം, പിന്നെ മുട്ടയൊന്ന് വേവണ്ടേ, അതുകൊണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കുരുമുളക് പൊടി. ഇവിടെ എല്ലാവർക്കും കുരുമുളക് പൊടി ഇട്ട് ഓംലെറ്റ് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. പിന്നെ മുകളിലെല്ലാം ഇട്ട് നമ്മളതൊന്ന് അടച്ചു വെച്ച് വേണം വേവിച്ച് എടുക്കാനായിട്ട്. എന്നാലേ നന്നായിട്ടൊന്ന് വെന്ത് ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടിട്ട് നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇങ്ങനെ മൂവ് ആവുന്നുണ്ട് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ, കണ്ടോ? ഒന്നെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മറിച്ചിട്ടിട്ട് നമുക്കിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ അതെടുത്ത് തിരിച്ചിടാവുന്നതാണ്. നമുക്ക് ഓംലെറ്റ് ഒന്ന് തിരിച്ചിടാം. ഇങ്ങനെ ഒരുമിച്ച് തിരിച്ചിടാൻ പ്രയാസമുള്ളവർ ഒരു പ്ലേറ്റിലേക്കാക്കിയിട്ട് പിന്നെ അതിനകത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ അടിപൊളി ഓംലെറ്റ് ആയിട്ടുണ്ട്. ഇനി അങ്ങനെ നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഓംലെറ്റാണിത്. ഹെൽത്തി ഓംലെറ്റാണ്. ഡയറ്റ് നോക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒന്നാം തരം ഒരു ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെയാണ്. നമുക്കിത് അങ്ങനെ സെർവ് ചെയ്യുമ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എത്ര പീസ് എടുക്കണോ അങ്ങനെ തന്നെ നമുക്ക് പീസ് എടുക്കാവുന്നതാണ്. Thanks for watching.